ഉറുമ്പുകൾ, കടുവ, കരടി, ആന, മൂങ്ങ എന്നീ ജീവികളുടെ മൃഗങ്ങളുടെ വിസ്മയകരമായ വിവരങ്ങൾ. ഉറുമ്പുകൾ ചെറിയ ജീവികളാണെങ്കിലും അത്ഭുതകരമായ ശക്തിയുള്ളവരാണ്. അവയ്ക്ക് തങ്ങളുടെ ഭാരം 50 മടങ്ങ് ഭാരമുള്ളതുവരെ ചുമക്കാൻ കഴിയും. സമൂഹജീവികളായതിനാൽ അവ വലിയ കോളനികളിൽ വളരെ ക്രമീകരിച്ച രീതിയിൽ ജീവിക്കുന്നു. തൊഴിലാളി ഉറുമ്പുകൾ ഭക്ഷണം ശേഖരിക്കും, സൈനിക ഉറുമ്പുകൾ കോളനിയെ സംരക്ഷിക്കും, രാജ്ഞി ഉറുമ്പ് മാത്രം മുട്ടയിടും. അവ ഫെറമോൺ എന്ന രാസസൂചനകളിലൂടെ ആശയവിനിമയം നടത്തുകയും വലിയ ഭൂഗർഭ നഗരങ്ങൾ തീർക്കുകയും ചെയ്യുന്നു. കടുവ വെറും രൂപത്തിനു വേണ്ടിയല്ല, അതിന്റെ ശക്തിയും ചാതുര്യവും ഭയപ്പെടുത്തുന്നതാണ്. കടുവയുടെ വരകൾ അവയെ കാടിൽ ഒളിപ്പിക്കും. അവ 60 കിലോമീറ്റർ വേഗത്തിൽ വരെ ഓടും. ഇരയെ പിടിക്കുമ്പോൾ ഒരു ചാടി തന്നെ മതി. വനത്തിലെ ഏറ്റവും ഭയാനക വേട്ടക്കാരിൽ ഒന്നാണ് കടുവ. കരടി വലിയ ശരീരം, ശക്തമായ കാലുകൾ, അത്ഭുതകരമായ വാസനാശക്തി. അവരെ ഭക്ഷണം കണ്ടെത്തുന്നതിലൊന്നും തടയാനാവില്ല. ശീതകാലത്ത് മാസങ്ങളോളം ഉറങ്ങുകയും ചെയ്യും. പക്ഷെ കുഞ്ഞുങ്ങളോട് അതിയായ കരുതലുള്ള അമ്മയാണ്. ആനകൾക്ക് സന്തോഷം, ദുഃഖം, കരുണ, കോപം തുടങ്ങി വികാരങ്ങൾ പ്രകടിപ്പിക്കാനാകും. അവയുടെ തുമ്പി ഭക്ഷണം കഴിക്കാനും കുടിക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെ ഉപയോഗിക്കും. ആനകൾ കിലോമീറ്ററുകൾ അകലെയുള്ള വെള്ളത്തിന്റെ മണം കണ്ടെത്തും. ഇഷ്ടമായാൽ ഈ ശ്രമത്തിന് ഒരു ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. മൂങ്ങ രാത്രി വേട്ടയാടുന്ന ഭയാനക പക്ഷിയാണ്. പറക്കുമ്പോൾ അവരുടെ പ്രത്യേക ചിറകുകൾ ശബ്ദം മുഴുവൻ ആഗിരണം ചെയ്യും. അതിനാൽ ഇരയെ അറിയാതെ ആക്രമിക്കും. മൂങ്ങയ്ക്ക് തല 270 ഡിഗ്രി വരെ തിരിക്കാനാകും. അതിനാൽ പല ദിശകളിലേക്കും നോക്കാൻ കഴിയും. അവരുടെ രാത്രി കാഴ്ച അത്യുത്തമമായതിനാൽ ഇരുട്ടിൽ പോലും അവർ അപകടകരമായ വേട്ടക്കാരാണ്.